ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശർമാജിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മാനസയുടെ അച്ഛനും അമ്മയും എന്താ ജയനിർമ്മലയുടെ റൂമിൽ കയറിയിട്ട് ഫയലുകളൊക്കെ തപ്പാണ് കേട്ടോ. അവരിങ്ങനെ നോക്കുമ്പോൾ ഈ ജയ എവിടെ കൊണ്ടുവച്ചിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ എന്ന് പ്രസിദ്ധ പറയുന്നു. അങ്ങനെ പിന്നീട് ആ അലമാരയും ഷെൽഫൊക്കെ തപ്പുമ്പോൾ ഒരുപാട് ഫയൽസ് അതിൽ നിന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ ഈ സമയം ഇങ്ങനെ പറയുന്നുണ്ട് മാനസയുടെ അച്ഛൻ, എന്താണെങ്കിലും ഇത് പെട്ടെന്ന് കൊണ്ടു കൊടുക്കാം, ആ സൂര്യയും ഭാവനയും വരുന്നതിന് മുന്നേ കൊണ്ടു കൊടുക്കാം എന്ന് പറഞ്ഞ് ശർമാജിയുടെ കൈകളിൽ ഏൽപ്പിക്കാൻ കേട്ടോ. അങ്ങനെ ശർമാജി പറയാ, ഇത് മതി, ഇത് വെച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാം, എന്താണെങ്കിലും ജയനിർമ്മല തിരികെ വരുമ്പോഴേക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ മാനസയുടെ അച്ഛൻ പറയണേ, ഇതെന്തെങ്കിലും കുരുക്കിലാവുമോ? എന്ത് കുരുക്ക്? ഒരു കുരുക്കും ഉണ്ടാവില്ല, ധൈര്യത്തിലിരുന്നോളൂ. ഇനി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കമ്പനിയിലുള്ള അത്യാവശ്യം ജയനിർമ്മലയുടെ പേരിലുള്ള എല്ലാ ഫയൽസും അവിടെ നിന്നും അടിച്ചു മാറ്റണമെന്ന് പറയാം കേട്ടോ. അത് അതുകൊണ്ട് എന്താ പ്രയോജനം? പ്രയോജനമൊക്കെ ഉണ്ടോ? എന്തായാലും ഇത് വെച്ച് പലതും നമുക്ക് ചെയ്യാൻ പറ്റും. എന്താണ് ബാങ്കിൽ കൊണ്ടുപോയി പണയം വെക്കുകയാണോ എന്ന് മാനസയുടെ അച്ഛൻ ചോദിക്കുമ്പോൾ, എടോ താൻ ഇത്ര പൊട്ടനായി പോയല്ലോ, ബാങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ആരെങ്കിലും പണയം വെക്കുമോ? ഇത് നല്ല കൊള്ളപ്പലിശക്കാരൻ്റെ കയ്യിൽ അങ്ങ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് പറയേണ്ടതില്ല, നമുക്ക് ഈ കടങ്ങളും ഈ ബുദ്ധിമുട്ടുകളൊക്കെ വീടാനുള്ള പൈസ കിട്ടുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന മാനസയുടെ അച്ഛന് ഒത്തിരി സന്തോഷമാവാണ്. എന്നാൽ പിന്നീട് അയാൾ പറയുന്ന വാക്കുകൾ കേട്ട് മാനസയുടെ അച്ഛൻ്റെ ഉള്ളിൽ ചെറിയൊരു ഡൗട്ട് വരികയാണ് കേട്ടോ. ഞാൻ ഈ ഫയലുകൾ ഇവിടെ നിന്ന് കൊണ്ടുപോയ കാര്യം മാനസയെ അറിയിക്കണ്ട, അതെന്താണ് എന്ന് അവിടെ മാനസയുടെ അച്ഛൻ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയും, മാനസയെ അറിയിക്കേണ്ടതെന്ന് പറഞ്ഞത് ഈ ഫയൽ കൊണ്ടുപോയ ബ്ലേഡ് പണി പലിശക്കാർ പണം തരുമോ എന്ന് അറിയില്ലല്ലോ, അതറിഞ്ഞതിന് ശേഷം മതി അറിയിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങണം കേട്ടോ. അപ്പോഴായിരിക്കും സൂര്യയും ഭാവനയും വണ്ടിയിൽ വന്നിറങ്ങുന്നത്. അങ്ങനെ സൂര്യയും ഭാവനയും വന്നിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച, തൻ്റെ ഉമ്മറപ്പടിയിൽ ഇയാൾ നിൽക്കുന്നു. ഇയാളെ കണ്ട ആകെ ഞെട്ടിപ്പോവാണ് ഭാവന. അങ്ങനെ ഭാവന ഇങ്ങനെ ഇയാളെ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സൂര്യ ചോദിക്കും, ഇതാരാണ് അങ്കിൾ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അത് പിന്നെ പിന്നെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണെന്ന് പറയാൻ കേട്ടോ. പിന്നീട് മാനസയുടെ അച്ഛൻ ഡ്രസ്സ് എടുത്ത് ഇങ്ങനെ പതുക്കെ മുഖമൊക്കെ തുടക്കുന്നു. ഇത് കാണുന്ന ഭാവനയ്ക്ക് സംശയം വരുന്നു. അങ്ങനെ ഭാവന പറയുന്നു, ഇതാരാണ് അങ്കിൾ? അങ്കിൾ എന്തിനാ ഇങ്ങനെ മുഖം തുറക്കുന്നു, വല്ലാതെ വിയർക്കുന്നുണ്ടല്ലോ, അത് എന്താണെന്നറിയില്ല, വല്ലാത്ത ഉഷ്ണം എന്ന് തോന്നുന്നു എന്നങ്ങ് തിരിച്ചും പറയാൻ കേട്ടോ. ഇതോടുകൂടി ഭാവനക്കുള്ളിൽ ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തന്നിൽ കാണുന്നു, ഈ അവരിൽ കാണുന്നു എന്നൊരു ബോധം വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഫാമിലി ഫ്രണ്ടായിട്ട് നിങ്ങൾ ഇയാൾക്കൊരു ചായയോ വെള്ളമൊന്നും കൊടുത്തില്ലേ എന്ന് മാനസയുടെ അമ്മ പ്രസിദ്ധയോട് ചോദിക്കുമ്പോൾ അവിടെ എന്ത് പറയണമെന്നറിയാതെ ആകെ തപ്പിപ്പിടിക്കുന്നു കേട്ടോ. ആ തപ്പിപ്പിടുത്തത്തോടു കൂടി മാനസയുടെ മാനസയുടെ അമ്മ പറയാണേ, ഇവർക്ക് വേണ്ട എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ കൊടുക്കാതിരുന്നത്. അപ്പോഴേക്കും ശർമാജി പറയണേ, എനിക്ക് വേണ്ടാഞ്ഞിട്ടാ, ഞാൻ പോട്ടെ എന്നാ, ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് അയാൾ പെട്ടെന്ന് വണ്ടിയും എടുത്ത് ഫയലും കൊണ്ട് പോകുന്നു. എന്നാൽ ഇതൊന്നും സൂര്യ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ.
അങ്ങനെ സൂര്യയും ഭാവനയും അകത്തോട്ട് കയറി പോകുമ്പോൾ കാണുന്ന കാഴ്ച, ജയനിർമ്മലയെ റൂം തുറന്ന് ഇട്ടിരിക്കുന്നു. അപ്പോൾ ഭാവന പറയാണ്, ആരാണ് ഈ റൂം തുറന്നിട്ടത്? അമ്മ പോകുമ്പോൾ ഇത് അടച്ചിട്ടാണല്ലോ പോയത്, പിന്നെ ആരാണ് ഇത് തുറന്നിട്ടത്? അപ്പോൾ സൂര്യ പറയാൻ, നിന്റെ തോന്നലായിരിക്കും, ഇവിടെ ആര് തുറക്കാൻ അല്ല എന്ന് പറഞ്ഞിട്ട് റൂമിലോട്ട് അങ്ങ് കയറുമ്പോഴേക്കും ജയനിർമ്മലയുടെ ഷെൽഫും കട്ടിലും ഒക്കെ ആകെ മാറി മറിഞ്ഞിരിക്കുന്നു, ആകെ അങ്ങ് കുഴച്ചിട്ടിരിക്കുന്നു. ഇത് കാണുന്ന ഭാവന, ഇങ്ങനെയൊന്നും ആൻറ്റി പോകുമ്പോൾ ഉണ്ടായിരുന്നില്ലല്ലോ, ഉണ്ടായിരുന്നുണ്ടാവൂടോ, ചിലപ്പോൾ അമ്മ എന്തെങ്കിലും ഫയലുകൾ തപ്പിയതാണെങ്കിലോ എന്തോ, എനിക്കൊരു സംശയം, ഞാൻ അങ്ങനെ കണ്ടതായി എൻ്റെ ഓർമ്മയിലില്ല എന്ന് ഭാവന പറയുന്നു കേട്ടോ. അങ്ങനെ അത് വാ, അതങ്ങനെ കിടന്നോട്ടെ, നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് ഭാവനയെ വിളിച്ചു കൊണ്ടുപോകുമ്പോൾ ഭാവന പറയാണ്, അങ്ങനെ പറയില്ല സൂര്യ, ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെടുപ്പാക്കി ഞാനങ്ങ് വരാം, സൂര്യ പോയിക്കോളൂ എന്ന് പറയാം കേട്ടോ. പക്ഷേ ഇതൊക്കെ ഒളിഞ്ഞു നിന്ന് മാനസയുടെ അച്ഛനും അമ്മയും കേൾക്കാണ്. അങ്ങനെ സൂര്യ പുറത്തോട്ട് വരിക എന്ന് കാണുമ്പോൾ അവരങ്ങ് അകത്തോട്ട് കയറി പോകുന്നു. എന്നാൽ സൂര്യ അങ്ങ് സ്റ്റെപ്പ് കയറി പോകുന്നു, ഇവരെ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഇത് ഇനിയിപ്പോൾ പ്രശ്നമാവുമോ എന്തോ, എനിക്കൊരു പേടി തോന്നുന്നു എന്ന് പ്രസിദ്ധ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ മാനസയുടെ അച്ഛൻ പറയാണ്, എനിക്കും പേടിയുണ്ട്, ആ ശർമാജിയുടെ കളി അത് ഒന്നൊന്നര കളി തന്നെയായിരിക്കും. ആ ഫയൽ വെച്ച് അയാൾ പലതും ചെയ്തു കൂട്ടും, ഒരുപക്ഷെ നമ്മൾ പോലും കുടുങ്ങുമോ എന്നൊരു പേടി എന്നിലുണ്ട്. അപ്പോൾ പ്രസിദ്ധ പറയാണ്, എന്നാൽ നിങ്ങളൊരു പണി ചെയ്യ്, കിട്ടാവുന്നിടത്തോളം സ്വർണ്ണമോ പണമോ എന്താണെങ്കിലും അത് തട്ടുമാറ്റി നമുക്ക് ഈ വീട്ടിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടുക നോക്കണം. അത് തന്നെ മോളെ, അത് തന്നെ പ്രസിദ്ധ ഞാനും വെയിറ്റ് ചെയ്യുന്നത് എന്ന് തിരിച്ചു പറയാനേട്ടാ. ഇതേ സമയം ഭാവന റൂമിൽ കാര്യമായി ചിന്തിക്കുകയാണ്. കൈകെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ അവിടെ സൂര്യ വരികയാണ്. അപ്പോൾ സൂര്യ പറയാണ്, നീ ഇപ്പോഴും ഈ വിഷയം വിട്ടില്ലേ? വിഷയം വിടാൻ പറ്റില്ലല്ലോ, ഞാൻ വരുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ ആന്റിയുടെ റൂം തുറന്നിട്ടിരിക്കുന്നു. ആരായിരിക്കും ഇവിടെ കയറിയിട്ടുണ്ടാവുക? ആര് കയറാന്? ആരും കയറില്ല, നമ്മളൊറ്റയ്ക്കുള്ള വീടല്ലേ, ആര് കയറാൻ? അമ്മ തന്നെ പരത്തിട്ടതായിരിക്കും എന്തോ. എനിക്ക് മൊത്തത്തിലൊരു വശവിശകെ. ആ ഫാമിലി ഫ്രണ്ട് എന്ന് പറയുന്ന ആ ആളെ കാണുമ്പോൾ അയാളെ മുന്നിൽ മുൻ മുമ്പെങ്ങോ ഞാൻ അവിടെ എവിടെ വെച്ച് കണ്ടതുപോലെ. അതല്ലേ അങ്കിൾ പറഞ്ഞത്, ഫാമിലി ഫ്രണ്ടാണ്, ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴെപ്പോഴും വരാറുള്ള ഫ്രണ്ടാണ്. ഒരുപക്ഷെ നീ എവിടെയെങ്കിലും വെച്ചിട്ട് കണ്ടിട്ടുണ്ടാവും, ഹോസ്പിറ്റലിൽ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അവന് പറയണേ, അങ്ങനെയൊന്നുമില്ല സൂര്യ, അത് നിന്റെ തോന്നലാണ്. ഞാൻ അയാളെ എവിടെയോ വെച്ച്, അത് ഹോസ്പിറ്റലിലല്ല എന്ന് പറയാനിട്ടാ. നീ അതൊക്കെ വിട്ടേ, നീ ഇവിടെ വന്നേ, നീ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ആയാൽ മതിയോ? നിന്നോട് കാര്യങ്ങൾ ചോദിക്കട്ടെ, എന്തായി ഭാമയുടെ അടുത്ത് പോയ കാര്യം? അപ്പോൾ ഉടൻ തന്നെ ഭാമയും അഭിയും അടിപൊളിയായി ജീവിക്കുന്നു. അവരുടെ ജീവിതത്തിൽ വലിയ സന്തോഷം തന്നെ ഇപ്പോൾ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം അംബാലിക ആൻറ്റിയല്ലേ, അവരുടെ കാര്യം വിടെ, അവരുടെ ജീവിതം തുടങ്ങിയല്ലോ, ഇനിയിപ്പോൾ എന്താ? എന്തായാലും ഞാൻ നിന്നോട് കുറച്ച് സ്വകാര്യം പറയാം, നിങ്ങ വന്നേ. സ്വകാര്യമൊന്നും വേണ്ട സൂര്യ, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അങ്ങനെ പറയില്ല ഭാവന, ചില കാര്യങ്ങൾ ചെവിയിൽ പറഞ്ഞതാണ് പറയേണ്ടതാണ്. അതെന്തിനാ ചെവിയിൽ പറയുന്നത്? എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞാൽ എനിക്ക് കേൾക്കാൻ കഴിയുമല്ലോ. അത് കേൾക്കാൻ കഴിയുമായിരിക്കും, പക്ഷേ നിൻ്റെ ചെവിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ ആ മനോഭാവം ഉണ്ടല്ലോ, അത് കാണാനാണ്. അങ്ങ് അതെങ്ങനെ കാണാൻ പറ്റും സൂര്യ? നീ എന്ത് ആണ് പറയുന്നത്? കാരണം നീ നിൻ്റെ ചെവിയിൽ നോക്കി പറയുമ്പോൾ നിനക്കെങ്ങനെ എൻ്റെ മുഖഭാവം കാണാൻ കഴിയുക? ഇതേ ഭാവന, അതെനിക്ക് കാണാൻ കഴിയും. നീ എന്നിട്ട് കളിപ്പിക്കാതെ നീ എൻ്റെ അടുത്തോട്ട് വന്ന്. ഇല്ല സൂര്യ വിട്, അതെ അമ്മ പറഞ്ഞ കാര്യമാണ് ഞാൻ നിന്നോട് പറയാൻ പോകുന്നത്. അമ്മയുടെ ആഗ്രഹം അത് നമുക്ക് സാധിപ്പിച്ചു കൊടുക്കണ്ടേ. അത് കേൾക്കുന്ന ഭാവനയുടെ മുഖം പൊത്തണിട്ടാ. എന്താ നീ ഇങ്ങനെ ചിരിക്കുന്നത്? നീ ചിരിക്കലേ, ഇങ്ങ് വാ. ഇതേ സൂര്യ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു പറയുമ്പോൾ എൻ്റെ സ്വഭാവം നീ ശരിക്കും അറിയട്ടോ എന്ന് പറഞ്ഞ് സൂര്യ മുഖമൊക്കെ ഒന്ന് മാറ്റിപ്പിടിച്ച് ഗൗരവത്തോടു കൂടി സംസാരിക്കുമ്പോൾ ഭാവന ചിരിക്കുന്നു. അങ്ങനെ ഭാവന എനിക്കവിടെ പണിയുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് താഴത്തോട്ട് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും ഭാവനയുടെ കൈകളങ്ങ് പിടിച്ചു വലിക്കുമ്പോൾ സൂര്യ ഭാവനയെ അങ്ങ് കെട്ടിപ്പിടിക്കാണ് കേട്ടോ. ഇതോടുകൂടി ഭാവന സൂര്യയും തമ്മിലുള്ള ആ റൊമാൻറ്റിക്കുകളാണ് കേട്ടോ പിന്നീട് കാണിക്കുന്നത്. ഇതേ സമയം ഭാനുവിനെയും മായയാണ് കാണിക്കുന്നത്. അങ്ങനെ ഭാനു പറയണ, മായച്ചി എന്തായാണോ ഭരത് ഭരതേട്ടൻ പോയിട്ട് ആ ഇൻ്റർവ്യൂ പാസ്സായോ എന്നൊന്നും ചോദിക്കാൻ പറ്റിയില്ല. ഇവിടെ പൊട്ടിത്തെറിച്ച് വന്നതുകൊണ്ട് തന്നെ നമുക്കത് പറയാൻ ചോദിക്കാനും പറ്റിയില്ല. അപ്പം മായ പറയണേ നമുക്കൊന്ന് വിളിച്ചു നോക്കിയാലോ. അങ്ങനെ ഭരത്തിനെ വിളിക്കാൻ കേട്ടോ. ഭരത് ഫോൺ എടുക്കുന്നു. ഉടൻ തന്നെ ആ നിങ്ങളായിരുന്നു, അതെന്താ ഞാനൊരു കാര്യം പറയാൻ നിങ്ങളെ അങ്ങോട്ട് വിളിക്കണമെന്ന് കരുതിയതാണ്. അപ്പോഴേക്കും മായ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ ഇവ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതെ, ഞാൻ പലതും സഹിച്ചും ക്ഷമിച്ചുമാണ് ഞാൻ ആ വീട്ടിൽ നിന്നത്. എന്നാൽ ഇനി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ കുടുംബജീവിതം നിങ്ങൾ തകർക്കരുത് തകർക്കരുത്. ഇത് കേൾക്കുന്ന മായ ചോദിക്കും, അല്ലടാ നീ എന്താ അങ്ങനെ പറയുന്നത്? ഏത് കാലത്താടാ നിന്റെ കുടുംബജീവിതം ഞങ്ങൾ തകർത്തത്? പിന്നെ നിങ്ങളിപ്പോൾ ചെയ്യുന്നത് എന്താ? അരുന്ധതിയെ എന്തിനാണ് നിങ്ങൾ അങ്ങോട്ടേക്ക് വിളിച്ചത്? അത് നിന്റെ ഭാര്യയോട് ചോദിക്കും. നിന്റെ ഭാര്യയായിട്ട് വന്നതാണ്, അല്ലാതെ ഞങ്ങൾ ആരും വിളിച്ചില്ല. ഇതേ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ ഭാര്യ എന്നോ അത് എന്നോ ഇതെന്ന് പറഞ്ഞ് എൻ്റെ കുടുംബത്തെ സമാധാനം നിങ്ങൾ കളയരുത്. ആരോടാടാ ഭരത്തെ നീ സംസാരിക്കുന്നത്? നിന്റെ ചേച്ചിയല്ലടാ. ചില വാക്കുകൾ മനസ്സിൽ നിന്ന് പോവില്ല. അത് കേട്ടതിനോട് കൂടി ആ അതെനിക്കറിയാം, കെട്ടിലമ്മയായി നിങ്ങൾ വന്ന കാലം മുതൽ അവിടെ എല്ലാവരെയും അടക്കി ഭരിക്കൽ തുടങ്ങിയതാണ്. എന്നാൽ അത് എൻ്റെ അടുത്ത് വേണ്ട, ഇനി എൻ്റെ അടുത്ത് ആ വില പോവില്ല. ഇത് കേൾക്കുന്നതിനോട് കൂടി ഭാനു അങ്ങ് ഞെട്ടിത്തെറിക്കാണ്. ഭാനു ഭരത്തേട്ട ആരോടാണ് ഈ പറയുന്നത് എന്ന് പറയുമ്പോൾ നിന്നോട് കൂടിയിട്ടടി ഇത് പറഞ്ഞത്, നീയും മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ്. എന്നും എല്ലാവരെയും കെട്ടിലമ്മയായി അങ്ങ് ഭരിക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല. ഇത് കേൾക്കുന്ന മായ പറയാണ്, വാക്കുകൾ എന്തുമാവാം, പക്ഷേ ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് മനസ്സിൽ നിന്ന് മായ്ക്കാൻ കഴിയില്ല. അത് തന്നെയാണ് എനിക്കും നിങ്ങളോടും പറയാതെ പറയാനുള്ളത്. എൻ്റെ കുടുംബജീവിതം തകർത്ത് കഴിഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കില്ല. ഞാൻ പിന്നെ എന്താണ് ചെയ്യുക എന്ന് എനിക്ക് തന്നെ അറിയില്ല. അതുകൊണ്ട് എൻ്റെ ഭാര്യയുമായുള്ള കൂട്ടുകെട്ട് അങ്ങ് വെട്ടേക്ക് എന്ന് പറഞ്ഞ് ഫോണങ്ങ് കട്ട് ചെയ്യണം കേട്ടോ. അതോടുകൂടി മായ ഒട്ടും പ്രതീക്ഷിക്കാത്ത മകനെ പോലെ വളർത്തിയതിനുള്ള ശിക്ഷ തനിക്ക് കിട്ടി എന്ന ഭാവത്തിൽ മായ പൊട്ടിക്കരയുമ്പോൾ സേതു കയറി വരാൻ കേട്ടോ. സേതുവിനെ കാണുന്ന മായയുടെ സങ്കടം നിൽക്കുന്നില്ല. വീണ്ടും കരയുന്നത് കാണുമ്പോൾ സേതു ചോദിക്കുകയാണ്, എന്ത് പറ്റി മായ നിനക്ക് എന്ന് പറയുമ്പോൾ സേതുവിൻ്റെ കൈകൾ പിടിച്ച് മായ മായ പൊട്ടി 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 കരയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മായേ നീ എന്തിനാ കരയുന്നത്? അത് ഭരതേട്ടൻ എന്ന് അങ്ങ് ഭാനു പറയുമ്പോഴേക്കും അവിടെ എന്താ ഭരത് ചെയ്തത്? അവനെ പോലെയുള്ള അവൻ്റെ സംസാരം ഇവിടെ സംസാരിക്കണോ? കുടുംബ ബന്ധത്തിൻ്റെ വിലയറിയാത്തവൻ്റെ കാര്യം എന്തിനാ നീ പറയുന്നത്? അതല്ല സേതുവേട്ടാ എന്ന് പറഞ്ഞിട്ട് മായ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി അവൻ ഇത്രക്കായോ ഇത്ര അഹങ്കാരിയോ, എന്താണ് അവൻ ഈ കാട്ടിക്കൂട്ടുന്നത്? അത് ചോദ്യം ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ നിന്നും അങ്ങ് സേതു ഇറങ്ങാൻ കേട്ടോ. അപ്പോഴായിരിക്കും രമേശൻ ബൈക്കുമേ വരുന്നത്. രമേശിനെ കണ്ടുടനെ രമേശൻ എന്നെ വന്ന് നല്ല സമയം, നീ ഒന്നിങ്ങ് ഇറങ്ങിയേ, എനിക്ക് പെട്ടെന്ന് ഭരത്തിനെ കാണാൻ പോകണം. അപ്പോൾ രമേശൻ പറയണേ, ദേ സേതുവേട്ടാ വെറുതെ വേണ്ടാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, ആരെയും കാണാൻ പോകണ്ട, ഇനിയും വീണ്ടും ഈ വീട്ടിലൊരു പ്രശ്നമുണ്ടാവും, ഒരു സമാധാനം ഇല്ലാതാവും. അതുകൊണ്ട് പോണ്ട എന്ന് പറയുമ്പോൾ നീ മാറി നിൽക്കേ, എനിക്ക് ചോദ്യം ചെയ്തേ പറ്റുള്ളൂ, ഇനി അങ്ങനെ വെറുതെ വിടാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും അങ്ങ് ഇറങ്ങാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് തടയുന്നുണ്ടെങ്കിലും ആ തടച്ചിലിന് നിൽക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഒരൊറ്റ പോക്കങ്ങ് ചെയ്തു പോവാണ്. എന്നാൽ ഈ സമയം രമേശിനാണെങ്കിലോ ഈശ്വര, ഇത് മായേച്ചിയോടും ഇവിടുത്തെ അമ്മയോടും പറഞ്ഞെങ്കിലോ, അത് വേണ്ട, ഭാവന സിസ്റ്ററോട് പറഞ്ഞില്ലെങ്കിലോ, അതും വേണ്ട, എന്തായാലും ഇവിടെ തന്നെ ചെന്ന് പറയാമെന്ന് പറഞ്ഞ് അങ്ങ് ദേഷ്യത്തോട് കൂടിയിട്ട് രമേശൻ അങ്ങ് അകത്തോട്ട് കയറി പോകുമ്പോൾ ഭരത്താണെങ്കിലോ തനിക്ക് ഇൻ്റർവ്യൂവിൽ പാസ്സായ ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോഴായിരിക്കും സേതു ഉമ്മറത്ത് വന്നിറങ്ങുന്നത്. എടാ ഭരത്തേ എന്ന് പറഞ്ഞ് വിളിച്ചു കൂകിയും കൊണ്ടാണ് കയറി വരുന്നത്.